നമസ്കാരം. എം എൽ എ പ്രശാന്ത് പുതിയ ഓഫീസിലേക്ക് മാറി. നിങ്ങൾ കരുതും പോലെ എം എൽ എ ഓഫീസ് പ്രവർത്തിക്കുന്ന ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിലെ ആ വാടക മുറിയിൽ നിന്നല്ല അദ്ദേഹം പുതിയ ഓഫീസിലേക്ക് വെറുതെ അങ്ങ് മാറിപ്പോയതുമല്ല. അവിടെ ഇരുന്നു കൊണ്ട് കഴിഞ്ഞ ആറ് വർഷങ്ങൾ കൊണ്ട് ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ തന്റെ മണ്ഡലത്തിൽ ചെയ്ത്, അത് മതിയാകാഞ്ഞിട്ട് എന്നത്തെയും പോലെ തന്റെ ജനങ്ങൾക്ക് വാക്ക് നൽകിയ പോലെ വട്ടിയൂർക്കാവ് ജംഗ്ഷൻ പ്രൊജക്ടിനു വേണ്ടി കൂടിയാണ്. സ്ഥലം ഏറ്റെടുക്കുന്നതിനും മറ്റുമായി ഇതുവരെ ചെലവഴിച്ചത് മുന്നൂറ് കോടിയിലേറെ രൂപയാണ്. അതൊന്നും കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ചികിത്സാ സഹായമായി ആയിരത്തി മുന്നൂറോളം പേർക്കായി അനുവദിച്ചതാണെങ്കിലോ രണ്ടര കോടിയോളം രൂപയാണ്. ഇത്രയധികം വികസന പ്രവർത്തനങ്ങൾ നടന്ന മണ്ഡലങ്ങൾ വേറെയുണ്ടോ എന്നത് പഠന അർഹമായ സംഗതിയാണ്. ഒരു പ്രഭാതത്തിൽ നമുക്ക് കേരളത്തിലെ മൊത്തം മനുഷ്യരിലെയും അവരിലെ വിവിധങ്ങളായ രാഷ്ട്രീയം ഒരണു പോലുമില്ലാതെ ഡിലീറ്റ് ആക്കിയ ശേഷം ആരെയാണ് നിങ്ങളുടെ എം എൽ എ ആയി ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചാൽ നിശ്ചയമായും അവർ പറയാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ പേരുകളിൽ ഒന്ന് വി കെ പ്രശാന്ത് എന്നായിരിക്കും. അതാണ് അയാളുടെ ജനപ്രിയത. ശ്രദ്ധിക്കുക, സ്വന്തം ഭൂരിപക്ഷം ഉയർത്തുന്നതിൽ ലഹരി കണ്ടെത്തി ശീലിച്ച ഒരു മനസ്സാണ് അയാളുടേത്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ പഞ്ചായത്ത് മെമ്പറും മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ മേയറും മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ എം എൽ എയുമായ ഒരാൾ ഒരുപക്ഷെ നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ മന്ത്രിയുമായേക്കാം. എസ് എഫ് ഐ കാലത്ത് പഞ്ചായത്ത് മെമ്പറായതാണ് കക്ഷി. പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, കോർപ്പറേഷനിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം ഇപ്പോഴും ചങ്ങാതിയുടേതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ വട്ടിയൂർക്കാവ് സവർണ മനോഭാവമുള്ള മണ്ഡലമാണെന്ന് ജാതി വെച്ച് മനുഷ്യരെ വിലയിരുത്തുന്ന വിദൂഷികൾ പ്രവചനം നടത്തി. എന്നാൽ അവിടത്തെ തിരിച്ചറിവുള്ള വോട്ടർമാർ കേരളത്തിന്റെ തനതായ പുരോഗമന കാഴ്ചപ്പാട് പ്രതിഫലിപ്പിച്ചപ്പോൾ പതിനാലായിരത്തിൽ ഏറെ ഭൂരിപക്ഷം നേടി വി കെ പ്രശാന്ത് വീണ്ടും നിയമസഭയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പി അവരുടെ തുറുപ്പ് ചീട്ട് വി വി രാജേഷിനെ കളത്തിലിറക്കി. മത്സരിച്ചിട്ടും M L A bro new gen കുട്ടികളുടെ ഭാഷയിൽ തൂക്കി ഒരൊറ്റ അടിയായിരുന്നു. ഭൂരിപക്ഷം ഇരുപത്തിരണ്ടായിരം. അവസാനം അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കി, "Don't fight with swines" എന്ന ആപ്തവാക്യം, because swines enjoy getting dirty. അതുകൊണ്ട് മരുതൻകുഴിയിൽ പുതിയ ഒരു ഓഫീസിലേക്ക് മാറി കൂടുതൽ മികവോടെ തന്റെ ജനങ്ങളെ സേവിക്കാൻ തുടങ്ങി. അത് ആണത്തം. He decided to spend his valuable time with valuable people of his constituency, which he values with utmost respect and care. Zag News Trivandrum.